ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിലും സഹായം എത്തിക്കുന്നതിനും യു എസ് ഭരണകൂടവും ഹമാസും തമ്മിൽ ചർച്ച തുടരുകയാണെന്നും പലസ്തീൻ ഉന്നത ഉദ്യോഗസ്ഥൻ. ഗാസയിൽ ഭക്ഷണം എത്തിക്കുമെന്ന് ട്രംപ് ഉറപ്പ് നൽകിയെന്നും ഉന്നത ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാണെന്നും ഇസ്രയേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയാൽ സ്ഥിരമായി വെടിനിർത്തലിന് ഒരുക്കമാണെന്നും Hamas അറിയിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള സഹായങ്ങൾ പൂർണ്ണമായി ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഇസ്രയേൽ പുറത്തുവിട്ട കണക്കുപ്രകാരം Hamas ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിലേക്ക് അടിയന്തരമായ അവശ്യ സഹായങ്ങൾ അനുവദിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇസ്രയേലി അമേരിക്കൻ തടവുകാരൻ എഡാൻ അലക്സാണ്ടറെ മോചിപ്പിക്കുമെന്ന് Hamas സ്ഥിരീകരിച്ചു. ഇസ്രയേലും അമേരിക്കയും തമ്മിൽ സമീപകാലത്തുണ്ടായ നേരിട്ടുള്ള ബന്ധത്തെ തുടർന്ന് ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് മുതിർന്ന Hamas ഉദ്യോഗസ്ഥൻ ഖലീൽ അൽ ഹയ്യയുടെ പ്രഖ്യാപനം. ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾക്കൊടുവിലാണ് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അന്തിമ കരാറിലെത്താൻ ശക്തമായ ചർച്ചകൾ ആരംഭിക്കാനും പറഞ്ഞതുപോലെ തടവുകാരെ കൈമാറാനും ഉടനടി ശ്രമങ്ങൾ നടത്താനുമുള്ള സന്നദ്ധത Hamas സ്ഥിരീകരിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനും ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും അവശിഷ്ടങ്ങളെയും അവരുടെ പ്രിയപ്പെട്ടവർക്ക് തിരികെ നൽകാനും അമേരിക്കയോട് മധ്യസ്ഥരായ ഖത്തറിനോടും ഈജിപ്തിനോടും നടത്തിയ വിശ്വാസത്തോടെയുള്ള നടപടിയാണിത്. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ട്രംപ് കുറിച്ചു. നീണ്ട ചർച്ചകളുടെ ഫലമായി അലക്സാണ്ടറെ തിങ്കളാഴ്ച തന്നെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് യു എസിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തെ തിങ്കളാഴ്ച തന്നെ കൊണ്ടുപോകും, കരാർ സ്ഥിരീകരിച്ചുകൊണ്ട് വിറ്റ്കോഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ട്രംപിനോടുള്ള നന്ദി പ്രകടനമായിട്ടാണ് മോചനത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. യു എസുമായുള്ള ചർച്ചകൾ പോസിറ്റീവ് ആയിരുന്നുവെന്ന് Hamas അഭിപ്രായപ്പെട്ടു. അലക്സാണ്ടറുടെ മോചനത്തെ പ്രശ്നപരിഹാരത്തിനും അതിർത്തി കടന്നുള്ള മേഖലകൾ വീണ്ടും തുറക്കുന്നതിനും ഉപരോധിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പലസ്തീനികൾക്കുള്ള സഹായ വിതരണം സാധ്യമാക്കുന്നതിനുമുള്ള ചുവടുവയ്പായി വിശേഷിപ്പിച്ചു. ഗാസയിലെ ആക്രമണം തടവുകാരെ കൊല്ലുന്നു എന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ Hamas നയിച്ച ആക്രമണത്തിനിടെ പിടിക്കപ്പെടുമ്പോൾ യു എസ് ഇസ്രായേൽ പൗരനായ അലക്സാണ്ടർ ഇസ്രായേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹം Gaza അതിർത്തിക്ക് സമീപമായിരുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് മുന്നോടിയായാണ് പ്രഖ്യാപനം. ട്രംപ് ഇസ്രയേൽ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അലക്സാണ്ടറുടെ മോചനത്തെ മുൻഗണനയായി വിറ്റ്കോഫ് വിശേഷിപ്പിച്ചു. കരാറിന്റെ ഭാഗമായി മേഖലയിൽ ദീർഘകാല സമാധാനം സ്ഥാപിക്കുക, പുനർനിർമ്മാണം, ഇസ്രയേലി ഉപരോധം പിൻവലിക്കൽ എന്നിവ ലക്ഷ്യമിട്ടുള്ളതും ഗാസയെ ഭരിക്കാൻ ഒരു സ്വാതന്ത്ര്യ ഭരണ സംവിധാനം അനുവദിക്കാനുള്ള സന്നദ്ധതയും Hamas ആവർത്തിച്ചു. മാർച്ച് രണ്ട് മുതൽ ഗാസയിലെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം പൗരന്മാർക്കുമേൽ ഇസ്രയേൽ പൂർണ്ണമായും ഉപരോധം ഏർപ്പെടുത്തി. അവശ്യ വസ്തുക്കളുടെ എല്ലാ വിതരണങ്ങളും നിർത്തിവെച്ചു. ഈ വർഷം ആദ്യം ശേഖരിച്ച ഭക്ഷ്യശേഖരം മുഴുവനും തീർന്നുപോയി. മാർച്ച് പതിനെട്ടിനാണ് ഇസ്രയേൽ സൈനികാക്രമണം പുനരാരംഭിച്ചത്. ജനുവരിയിൽ ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ ഫലത്തിൽ അവസാനിപ്പിച്ചെങ്കിലും നിലവിൽ ഉപരോധിക്കപ്പെട്ട എൻക്ലേവിൽ ഇസ്രയേൽ ബോംബാക്രമണം തുടരുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറഞ്ഞത് പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും എൺപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആകെ മരണസംഖ്യ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതായി. തുടർച്ചയായ ആക്രമണത്തിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടും. News desk, Keralakaumudi.